സുഹൃത്തുക്കളെ, ഒരു ചെറിയൊരു പയ്യൻ ഇങ്ങനെ അവിടെ ഒരു കവറും പിടിച്ച് ഇങ്ങനെ നടന്നു വരുന്നില്ലേ. ഞാൻ കുറച്ച് മുമ്പ് ഓനെ അവിടെ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് ഓനെക്കാട്ടും കുറച്ച് മുന്നിൽ വണ്ടി കൊടുന്ന് നിർത്തിയിട്ട് ഓനെങ്ങനെ വാച്ച് ചെയ്ത് നോക്കുകയാണ്. അപ്പോഴാണ് ഓൻ എന്തോ ഒരു സാധനം പെറുക്കി പെറുക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ എന്താ ഓനോടൊന്ന് ചോദിച്ചു നോക്കാം എന്താന്നുള്ളത്, എന്താ സംഭവം എന്നൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ആളിങ്ങനെ വരുന്നുണ്ട്, നോക്കി നോക്കട്ടെ. മോനെ പേരെന്താ?
ഫൈസൽ.
ഫൈസൽ. എന്തത് സംഭവം?
ഇത് കുറച്ച് കുപ്പിയല്.
കുപ്പികളോ?
ആ.
ഇത് വേസ്റ്റ് കുപ്പികളാണല്ലോ, ആൾക്കാർ ഒഴിവാക്കിയ കുപ്പിയാണല്ലോ. അതെന്തിനാ?
അത് വിൽക്കാന്.
വിൽക്കാനോ?
ആ.
ആ, അത് ശരി ശരി ശരി. എവിടെ കൊണ്ടുപോയി വിൽക്കലപ്പോ?
ഞാൻ എവിടെയും കൊണ്ട് വിൽക്കൂല, ഞാൻ വിളിച്ചു പറയും വണ്ടിക്കാരൻ്റെ അടുത്ത്.
ആ, ഈ ആക്രി വെറുക്കണ വണ്ടിക്കാരോട്, ഗുഡ്സുകാരോട് വിളിച്ച് പറയും.
ആ, ഓല് വന്ന് പേയ്ക്കും.
ആ, ഓക്കെ ഓക്കെ. ഒരു മിനിറ്റ്, എനിക്ക് കുറച്ച് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ, എന്നാ കുറച്ച് തണലത്തേക്ക് കേട്ടോ. അപ്പൊ നമുക്ക് ഇവനോട് കാര്യങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചോദിച്ചു നോക്കാം, എന്താ ഏതാ സംഭവം എന്നൊക്കെ കേട്ടോ. എൻ്റെ പേരെന്താ പറഞ്ഞ? ഫൈസലോ?
ആ, ഫൈസൽ.
ഫൈസൽ. വീട് ഇവിടെ തന്നെ, അതിൻ്റെ നാട്ടിൽ തന്നെ കേട്ടോ ആള്.
ആ.
പിന്നെ ഈ കുപ്പി പെറുക്കിയിട്ട് പിന്നെ ഗുഡ്സുകാർക്ക് വിളിക്കും, എന്നിട്ട് ഓല് ആ സാധനം എടുത്ത് കൊണ്ടുപോകും.
ആ. ആ.
എന്നിട്ട് ഓല് പൈസ തരും.
ആ.
എത്ര റുപ്യ തരും?
300 400 ഉറുപ്പിക തരും.
ഒക്കെ തരും അല്ലേ? അപ്പൊ കുറേ കുപ്പികൾ പെറുക്കും ചെയ്യും.
ആ.
ആ, ഓക്കെ ഓക്കെ. എത്രയിലാണ് പഠിക്കണേ?
ഞാൻ പ്ലസ് വണ്ണില്.
പ്ലസ് വണ്ണിലോ? പ്ലസ് വണ്ണിൽ ഏതാ പഠിക്കണേ?
കൊമേഴ്സ്.
കൊമേഴ്സ് അല്ലേ? പഠിക്കാനൊക്കെ ഉഷാറാ?
ആ.
ആവറേജ് ആണ്, കണ്ട് കണ്ട് ചിരിയിലെ മനസ്സിലാണ്ട്. എന്തായാലും പഠിക്കണം നല്ല ഉഷാറായിട്ട് കേട്ടോ.
ആ.
ഇതിപ്പോ ഇന്ന് സ്കൂളില്ലല്ലോ? സ്കൂൾ അടച്ചോ അതോ ലീവ് ഇതായോ?
സ്കൂൾ അടച്ചിട്ടില്ല.
ആ
എല്ലാവർക്കും സ്കൂളുണ്ട്, പക്ഷേ ഇന്റെ പോട്ട് കുട്ടികൾക്ക് ഞങ്ങളുടെ സ്ക്രൈബാണ്.
ആ ആ
അപ്പോ ഒന്നാം തീയതി വന്ന മതി എന്നാ ടീച്ചർ പറഞ്ഞത്.
ആ, ഓക്കെ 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 ഓക്കെ. എൻ്റെ സംസാരം ഇങ്ങനെ തന്നെ ചെറുപ്പം മുതൽ ഇങ്ങനെ തന്നെയാണ് അല്ലേ?
ആ.
പ്ലസ് വണ്ണിലാണ് ഇപ്പൊ പഠിക്കണേ. അപ്പൊ ഇതിന്ന് കിട്ടുന്ന പൈസ എന്താ ചെയ്യല്?
ഞാൻ ഈ സ്കൂളിന്റെ പുസ്തകം, പിന്നെ ഫീസ്, യൂണിഫോം ഒക്കെ ഞാൻ നോക്കും.
ആ, ഒക്കെ. അപ്പൊ പെരീന്ന് പൈസ ഒന്നും തരില്ലേ? തരായിയാണോ അതോ തന്നെ വേണ്ടാന്ന് പറയല?
ഇമ്മ ചേച്ചിയെ സഹായം ചെയ്യും.
ഉമ്മ സഹായിക്കും. അഥവാ എൻ്റെ പഠന ആവശ്യങ്ങൾക്ക് തന്നെ പൈസ കണ്ടെത്തുന്ന അർത്ഥം. അതിന് ഉമ്മാനോട് ചോദിക്കുക കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ആ, അങ്ങനത്തെ എൻ്റെ പോലത്തെ കുട്ടികളെ നമുക്ക് ആവശ്യം. എന്നിട്ട് ഇതേപോലെ നോക്കി ചങ്ങായിമാരെ നോക്കട്ടോ, ഒരു ചെറിയൊരു കുപ്പിയിൽ കുറേ എന്താ പറയുക ടീലോ അങ്ങനത്തെ ഒരുപാട് പെപ്സി ചെറിയ ചെറിയ ബോട്ടിലുകൾ പെറുക്കിയിട്ട് ഇതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് എൻ്റെ ഫീസ്, യൂണിഫോം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ? ഓക്കെ. അഥവാ ഉമ്മാനും വാപ്പാനെയും ഒന്നും കഷ്ടപ്പെടുത്തില്ല. ഉമ്മയും വാപ്പയൊക്കെ ഉണ്ട് വീട്ടില്?
ആ.
ഉമ്മയും വാപ്പയൊക്കെ ഉണ്ട് അല്ലേ? വേറെ ആരാ ഉള്ളേ?
വേറെ പെങ്ങളുണ്ട്.
പെങ്ങളെ കല്യാണം കഴിഞ്ഞുക്കണു. ഓക്കെ. അപ്പൊ എന്തായാലും വളരെ ഫൈസലിന് ചെയ്യണ പരിപാടിയുടെ മഹത്വം എന്താണെന്ന് നമുക്കറിയോ? ഇതൊരുപാട് കാര്യങ്ങൾ. ഒന്നാമതെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂഹത്തിൽ ഭയങ്കര വിപത്ത് ഉണ്ടാക്കണം. അത് പെറുക്കിയിട്ട് പൈസക്കാണെങ്കിലും ഒരു നിശ്ചിത സ്ഥലത്ത് കൊണ്ട് കൊടുക്കുകയാണ്. അത് മാത്രമല്ല, നിനക്ക് പഠിക്കാനോ അല്ലെങ്കിൽ നിൻ്റെതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള പൈസ നീ കണ്ടെത്തുകയാണ്. വലിയൊരു സംഭവമാണ് ചെയ്യുന്നത്. ഒരുപാട് കുട്ടികൾക്ക് മാതൃകയാണ് അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കണേ?
പള്ളിക്കുറുപ്പ് സ്കൂളിൽ തന്നെയാണ് അല്ലേ? പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണ്ടോ, കാരണം ഇത് ഒരു ഇൻസ്പിറേഷൻ ആണ്. കാരണം ഞാൻ അറിയാലോ, ഈ ഒരു കാലത്ത് നമുക്ക് സ്വന്തമായിട്ട് വാപ്പാനെയും അല്ലെങ്കിൽ ഉമ്മാനൊക്കെ കഷ്ടപ്പെടുത്തി ഓലെ കാര്യങ്ങൾക്കൊക്കെ, മക്കളെ കാര്യങ്ങളൊക്കെ ഓലെ തന്നെയാണ് നോക്കേണ്ടത്. പക്ഷെ എന്നാലും ഈ ഒരു ചെറിയ പ്രായത്തിൽ, എത്ര വയസ്സായി ഇപ്പോൾ? 16, 17?
17.
17, 17-ാമത്തെ വയസ്സ് അല്ലേ? അപ്പോൾ എനിക്ക് ചെറിയ സംസാരത്തിൽ ചെറിയൊരു വൈകല്യമുണ്ട്. അതെന്താ, എന്തെങ്കിലും ചെറുപ്പം മുതൽ ഇങ്ങനെയാണോ അതെന്തെങ്കിലും അസുഖം വന്നതാണോ?
ചെറുപ്പത്തില്.
ചെറുപ്പത്തിൽ അസുഖം വന്നതാണ് അല്ലേ?
അസുഖം ഉണ്ടായിരുന്നു.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഇതൊരു തൊഴിലാക്കി നടക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ വെക്കേഷൻ അല്ലേ വരാൻ പോണേ, ലീവല്ലേ? അപ്പോൾ എന്താ പരിപാടി ലീവൊക്കെ ആയിട്ട്?
എന്തെങ്കിലും പണിയെടുക്കണം.
പണിയെടുത്ത് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പഠിക്കാൻ തോന്നില്ല. അതിന് പൈസമ്മ ഒരിക്കലും അഡിക്റ്റ് ആവരുത്. പഠിക്കണം, നല്ല പഠിച്ച് നല്ല അടിപൊളിയായിട്ട് ഉദ്യോഗമൊക്കെ വാങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ മക്കളെ, ഞാൻ ഓനെയും കൂട്ടി ഓൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. കാരണം നല്ല വെയിലാണ്. ഓൻ ഈ വെയിലത്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാലേ, അല്ലെങ്കിൽ ഈ പറയാ സൂര്യതാപം അതൊക്കെ ഏൽക്കും. വല്ലാതെ വെയിലത്ത് നിന്ന് ഇറങ്ങിയത് കേട്ടോ ഫൈസലേ, ഭയങ്കര ചൂടാണ്. ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങാൻ ഭയങ്കര പേടിയാണ് ആൾക്കാർ, അമ്മാതിരി ചൂടാണ്. ഓക്കെ, ഇതാണ് ഫൈസലിൻ്റെ വീട് കേട്ടോ. ഓക്കെ, ചെറിയൊരു വീടാണ്, ഓടും ഷീറ്റൊക്കെ ആയിട്ടുള്ള ചെറിയൊരു കൊച്ചു വീടാട്ടോ. അപ്പോൾ ഞാൻ ഓനെ തൽക്കാലം ഇങ്ങോട്ട് കൂട്ടി കൊടുക്കുന്നതാണ്. കാരണം അമ്മാതിരി ചൂടത്ത് ഇങ്ങനെ അങ്ങനെ കണ്ടപ്പോൾ നമുക്കൊരു ഇടങ്ങേറ്. വേറെ എന്താണ് പരിപാടി? ഈ ഇതിന് കോഴി അങ്ങനെ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ഉണ്ടോ? കോഴി വളർത്തലൊക്കെ ഉണ്ടല്ലേ? മാഷാ അല്ലാ, അത് ശരി. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ തന്നെ പരിപാടി. ഞാൻ വീണ്ടും വീണ്ടും പറയട്ടോ, പൈസ അങ്ങനെ കൂടിയിട്ട് പഠിപ്പ് മോശമാക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈസലിൻ്റെ വീട്. അപ്പോൾ എന്തായാലും ഞാൻ അവൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കാം, കമൻറ്റിൽ കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ആരെങ്കിലൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് അവനോട് ഇങ്ങനെ സമാധാനിപ്പിക്കുക, ഇനി അതല്ലെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ സഹായങ്ങളൊക്കെ, ചെറിയ വീടൊക്കെ കേട്ടോ, ചെറിയൊരു വീടൊക്കെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഫൈസലിൻ്റെ ഉമ്മാനോട് ഒന്ന് സംസാരിക്കട്ടെ. ഉമ്മ എന്തായാലും വീഡിയോയിലൊന്നും വരില്ല, നിങ്ങൾ ഉമ്മാനെ കാണൂല. ഉമ്മ, പിന്നെ ഇവനിക്ക് എന്ത് പറ്റിയാണ് ചെറുപ്പത്തിൽ?
പനി വന്നതാ.
പനി വന്നിട്ട്
പനി വന്ന് റഫീഖ് ഡോക്ടറെ കാണിച്ചു, EMS കൊണ്ട് അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞു.
അങ്ങനെ പനി വന്ന് കൂടിയിട്ട് ചെറിയ പ്രശ്നങ്ങൾ വന്നാണ് അല്ലേ?
വന്നതാണ്, കരഞ്ഞിട്ട്.
ചികിത്സയ്ക്ക് വിഷയങ്ങൾ വന്നാണ്. അത് പനി വന്ന് ഞരമ്പിന് കയറിയോ?
ആ, ഞരമ്പിന് കയറി.
കയറി. ഇപ്പൊ എന്താ അസുഖം എനിക്ക് സംസാരത്തിൽ മാത്രമേ ഉള്ളതാണ്, വേറെ ശാരീരികമായിട്ട് പ്രശ്നം, ബുദ്ധിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ?
ആ, അത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ബുദ്ധിക്ക് ലേശമൊരു മറവിയുണ്ട്.
ചില മറവി ഉണ്ടോ അല്ലേ? ആ ഒരു പ്രശ്നം, വേറെ ഒരു കുഴപ്പമില്ലല്ലോ?
ഇല്ല, വേറൊരു കുഴപ്പം.
പനി ബാധിച്ചാണ്.
പനി ബാധിച്ചു.
ഓക്കെ ഓക്കെ. ഇപ്പൊ എന്ത് ഓന് ഈ ഒരു പരിപാടി ഇതിപ്പോ ഇങ്ങനെ നടക്കാൻ കാരണം എന്താണ്?
ഓൻ ഓൻ്റെ ഇഷ്ടത്തിനാണ് ചെയ്തതാ, അല്ലാതെ.
അപ്പൊ ഓന്റെ ഫീസും ഓൻ പറഞ്ഞതൊക്കെ ശരി തന്നെ, ഫീസൊക്കെ ഒന്ന് തന്നെ കൊടുക്കല്?
ആ, ഫീസ് ഓനെ തച്ചില്ലെങ്കിൽ ഞാൻ കൊടുക്കും.
ആ, നിങ്ങൾ ഓനിക്ക് തികയാത്തത് നിങ്ങൾ കൊടുക്കൂലേ?
ഞാൻ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
Okay okay. ഞാൻ ഇപ്പൊ എന്താ പറയുക, ഇതൊരു പിന്നെ പല ആളുകൾക്കും ഇതൊരു മോശമാണ് ഈ ആക്രി പെറുക്കി നടക്കാന്ന് പറയുമ്പോൾ മോശമായിട്ട് തോന്നും. പക്ഷെ എനിക്ക് തോന്നിയത് ഭയങ്കരമായിട്ടൊരു വലിയ സംഭവമായിട്ടാണ്.
എന്താ ഇപ്പൊ മോശം? ഓനോൻ്റെ ഇഷ്ടം.
ഒരു മോശമല്ല, കാരണം ഞാനതാ പറഞ്ഞത്, ഞാൻ വീഡിയോയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ പ്ലാസ്റ്റിക് നമ്മളെ ഇതിൽ നശിക്കാത്തൊരു സാധനമാണ്. അത് പെറുക്കിയൊരു ഭാഗത്ത് നിശ്ചിത അവർക്ക് പൈസ കിട്ടുമെങ്കിലും ഓൻ്റെതായ കാര്യങ്ങളും നടക്കുമെങ്കിലും നല്ലൊരു കാര്യമാണ് ചെയ്യണത്. ഓൻ്റെ പഠനം അതുമാതിരി കാര്യങ്ങൾക്കൊക്കെ എല്ലാ പൈസ ഓൻ കണ്ടെത്തും. അതിന് കുറവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്കുകയും ചെയ്യും അല്ലേ?
ആ, ചിലപ്പോ കുറവുള്ളതൊക്കെ ഞാൻ സഹായിക്കും.
Okay okay okay. അപ്പോൾ നോക്കി,
അത് പുസ്തകം വാങ്ങാന് വേറെലിന് അങ്ങനെയുള്ള കുറവ് ഓനെ കൊണ്ട് കഴിയാത്തതൊക്കെ ഓനെ കൊണ്ട് പറ്റണോ ചെയ്യും.
ആ ആ ഓനെ കൊണ്ട് പറ്റുന്നൊക്കെ ഓൻ ചെയ്യും. ഓടി അടിപൊളി, അങ്ങനെ തന്നെ ആയിരിക്കണം മക്കള്.
അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ ഞാൻ.
നിങ്ങളാണ് എന്തായാലും ഇടങ്ങാറാക്കണില്ലല്ലോ. പക്ഷെ ഞാൻ ഓനോട് പറഞ്ഞു, ഇതൊരു ജോലിയാക്കി എടുക്കരുത്, പഠിക്കണം, പഠിച്ച് നന്നായിട്ട് ഉഷാറാവണം.
അതല്ല, ഓനൊരു കടയിലേക്ക് ആകേണ്ട ഒരു കണ്ടീഷനായി കിട്ടണ.
അതിൻഷാ എന്തായാലും ആയിക്കോളൂ. അത് മാത്രമല്ല, പഠിച്ചിട്ടാ അല്ല അത്യാവശ്യം പഠിക്കാൻ എങ്ങനെ ആള്?
പഠിക്കാൻ മണ്ടയ്ക്ക് കയറൂലേ?
ഇല്ല, ഈ ഒരു പ്രശ്നം കാരണം അല്ലേ?
മണ്ടയ്ക്ക് കയറൽ വളരെ കമ്മിയാണ്.
ആ ആ, ഈ മറവിയും വിഷയങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്.
ഓന് പരീക്ഷ മറ്റൊരാളായിരിക്കണേ.
ആ, അത് ശരിയാ. Okay okay okay.
എനിക്ക് വയ്ക്കണ കാലം ഞാൻ അധ്വാനിച്ചും ബാക്കി കിട്ടും.
അതന്നെ, അങ്ങനെ നമുക്ക് വഹിക്കുന്ന കാലം കൊണ്ട് അല്ല നമ്മളെ കാര്യങ്ങൾ ഓൺ ചെയ്യണം.
എന്താ വെച്ചെങ്കിൽ ഇന്റെ കാര്യം മാത്രമല്ലല്ലോ. 58 വയസ്സായി, 58 വയസ്സ് കഴിയാനായി.
ഉം ഉം ഉം.
ഈ 58 വയസ്സ് കഴിഞ്ഞ് ഞാനിപ്പോ എത്ര കാലം പണിയെടുക്കും പിന്നീട്?
അതെ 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 അതെ. എന്തായാലും ഇങ്ങനത്തെ ഒരു മൈൻഡിലെ കുട്ടീനാണല്ലോ നിങ്ങൾക്ക് കിട്ടിയത്. കാരണം നിങ്ങളെ ഇടങ്ങാറാക്കരുത്. ഞാൻ ഫസ്റ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്റെ ഫീസും കാര്യങ്ങളൊക്കെ പിന്നെ ഞാൻ തന്നെ കൊടുക്കല്, തികയാത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ ഉമ്മാടെ ഇന്ന് വാങ്ങുന്ന പറഞ്ഞു. അപ്പൊ എത്ര നല്ലൊരു പോസിറ്റീവ് ചിന്തയാണ്, നല്ലൊരു ചിന്തയാണ് ആ കുട്ടി ചിന്തിച്ചേ.
ആ ശരി.
അപ്പൊ നമ്മൾ വീഡിയോ നിർത്തട്ടെ? ആൾക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ? സന്തോഷമായോ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ ഓക്കെ എന്നാ, ബൈ.